Hare Krishna. രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചികം രാശിക്കാർക്ക് 2026-ൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, അതും മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങൾ പറയുന്നതായിരിക്കും. വീഡിയോ എൻഡ് വരെ കാണുക. വൃശ്ചികം രാശിയുടെ രാശിസ്വാമി ചൊവ്വയാണ്. വിശാഖത്തിന്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽ ഉൾപ്പെടുന്നത്. 2026-ൽ ഗ്രഹങ്ങളുടെ ചാർട്ട് നോക്കാം. രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ശുക്രൻ, ചൊവ്വ, നാലാം ഭാവത്തിൽ രാഹു, അഞ്ചിൽ ശനിദേവാണ്, എട്ടിൽ വ്യാഴം, 10-ൽ കേതുവും. 2026 എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യദേവന്റെയാണ്. 2026-ൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന വീട് അത് നിങ്ങൾ ചേഞ്ച് ചെയ്യുന്നതിനുള്ള ഒരു യോഗം, അല്ലെങ്കിൽ വീട് പുതുക്കി പണിയുന്നതിനോ അല്ലെങ്കിൽ വീട്ടിലെ ഇൻറ്റീരിയർ ഒക്കെ ചേഞ്ച് ചെയ്യുന്നതിനോ, കൂടാതെ വീട്ടിലെ ഫർണിച്ചറുകൾ ഇതൊക്കെ പുതിയ ഫർണിച്ചറുകൾ വാങ്ങിക്കുന്നതിനോ ഒക്കെയുള്ള ഒരു യോഗമുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ ഒരു പുതിയ മെമ്പർ വരുന്നതിനുള്ള ഒരു സാഹചര്യം, മംഗളകാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളെ കുടുംബങ്ങളുമായിട്ടുള്ള ഒരു സംയോഗം, ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ ഉണ്ടാക്കുന്നതിനും ഒന്നിലേറെ ഫംഗ്ഷനുകൾ വീട്ടിൽ ഉണ്ടാകുന്നതിനുമുള്ള ഒരു യോഗമാണ് 2026-ൽ. കൂടാതെ ഇതുവരെ ലോണില്ലാത്തവർക്ക് നിങ്ങൾക്ക് ലോണ് വാങ്ങിക്കുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് അത്രയും നല്ല ഒരു അനുകൂലമായിട്ടുള്ള സമയമല്ല. അഞ്ചാം ഭാവമാണ് എഡ്യൂക്കേഷന്റെ, ശനിദേവാണ് ഇവിടെ ഇരിക്കുന്നത്. വ്യാഴം എട്ടിലും, അതും അത്ര സുഖകരമായിട്ടുള്ള ഒരു പ്ലേസ് അല്ല. അതുകൊണ്ട് കുട്ടികൾക്ക് പഠനകാര്യത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ചേഞ്ച് തീർച്ചയായും ഉണ്ടാകും. അതുപോലെ തന്നെ ഒരു കൺഫ്യൂഷൻ ആണ് എപ്പോഴും, ഒരു പരിവർത്തനത്തിന്റെ സമയം കൂടിയാണ് ഇത്. ഇത് 2 ജൂൺ വരെ കാണും. 2 ജൂണിൽ വ്യാഴം ഒമ്പതാം ഭാവത്തിൽ വരുന്നതോടുകൂടി വ്യാഴത്തിന്റെ ദൃഷ്ടി കൂടി അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ ഈ സാഹചര്യമെല്ലാം ആ ഒരു സിറ്റുവേഷൻ മാറുന്നതായിരിക്കും, ചേഞ്ച് ആകുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ കുട്ടികൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി വന്നു ചേരും.